Good morning. ഇന്ന് രാവിലെ കൂട്ടുകാരനുമൊത്ത് മുരുവിറച്ചി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് നമ്മുടെ അവിടെയൊക്കെ കക്ക പോലെ ഇരിക്കുന്നൊരു സാധനമാണ്. അത് കിട്ടുമോയെന്ന് നോക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഇവിടെയൊക്കെ വലിയധികം പാടില്ലാതെ കിട്ടും. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കണ്ടിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ അത് കാണിച്ചു തരാം, എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു തരാം. നോക്കട്ടെ, കിട്ടുമോ എന്ന് നോക്കട്ടെ. എന്നിട്ട് കിട്ടുവാണെങ്കിൽ കാണിച്ചു തരാവേ. ഇങ്ങോട്ട് നോക്കിയടാ നീ, എൻ്റെ മുഖം കാണട്ടെ. ഒന്ന് കാണിച്ചതാ. ഓക്കെ,
ഇതാണ് ഓയിസ്റ്റർ മുരുവിറച്ചി. ഇത് തുറക്കാൻ ഇച്ചിരി പാടൊക്കെയാണ്, പക്ഷേ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് കുത്തി തുറന്നിട്ട് ഇതിനകത്ത് നല്ല ഇറച്ചിയാണ്. അടുത്ത് വരട്ടി അടിച്ച് കഴിഞ്ഞാൽ കക്ക ഇറച്ചിയൊക്കെ നമ്മൾ എടുത്ത് പള്ളേ കളയും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പക്ഷേ ഇച്ചിരി കഷ്ടപ്പാടാണ് ഇതെടുക്കാൻ. ഇതിവിടെ ഇഷ്ടം പോലെ കിടന്ന് കിട്ടും. പക്ഷേ നാട്ടിലാണെങ്കിൽ വല്ല പാലത്തിൻ്റെ പില്ലറിലൊക്കെ ആൾക്കാരിങ്ങനെ ഇറങ്ങി ഉളി കൊണ്ടൊക്കെ ചെത്തിയായിട്ട് കൈയൊക്കെ മുറിച്ചാണ് എടുക്കണം. ഇത് ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി കിടക്കും. ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആയതുകൊണ്ട് ഇതൊന്നും എടുക്കാൻ ആരും ഇവിടെ വരത്തില്ല. പക്ഷേ അറിയാവുന്നവർക്ക് ഇതിൻ്റെ ഗുണം അറിയാം, നല്ല രുചിയാണ്. ഞാനിത് പച്ചയ്ക്ക് അടിക്കുന്നതാണ്. ഈ വീശിയിൽ അമരമാന്ന് പറ.
ഇത്രേ ഉള്ളൂ. നീ
നോക്കിയാ പോപ്പി.
എടുത്ത് കരക്കോട്ട് വെച്ചാ പോയി
ഒന്ന് കാണിച്ചേ, പൊക്കി കാണിച്ചേ.
എടുത്ത് കയ്യിലിട്ട് വെക്ക്.
ഞാൻ തുടങ്ങി കേട്ടോ. ഞാൻ പോയി രണ്ട് മീൻ ഞാൻ രണ്ട്.